ഒക്കെ കാണുന്ന ഒരു സുഖമാണ് ഞാൻ അനുഭവിക്കുന്ന ആളാണ്. ഞാൻ ഒരു 10 ദിവസം വീട്ടിന് വെളിയിൽ പോയാൽ ഞാൻ നട്ട ചെടിയും മരത്തിലുമൊക്കെ എന്തൊക്കെയായി, എത്ര എത്ര ഇല വന്നു, എത്ര പൂ കായ്ച്ചു, എത്ര കായ വളർന്നു ഒക്കെ നോക്കുന്ന ആളാണ് ഞാൻ. ഇതിപ്പോൾ വലിയ ആവേശം കൊണ്ട് നമ്മൾ നാളെ പോയി കൃഷി ചെയ്യണമെന്നില്ല, എന്നാലും അതിനൊരു മനസ്സുണ്ടാകും. ചെടി വളർന്നതൊക്കെ കാണുന്ന ഒരു സുഖമാണ് ഞാൻ അനുഭവിക്കുന്ന ആളാണ്. ഞാൻ ഒരു 10 ദിവസം വീട്ടിന് വെളിയിൽ പോയാൽ ഞാൻ നട്ട ചെടിയും മരത്തിലുമൊക്കെ എന്തൊക്കെയായി, എത്ര എത്ര ഇല വന്നു, എത്ര പൂ കായ്ച്ചു, എത്ര കായ വളർന്നു ഒക്കെ നോക്കുന്ന ആളാണ് ഞാൻ. ഇതിപ്പോൾ വലിയ ആവേശം കൊണ്ട് നമ്മൾ നാളെ പോയി കൃഷി ചെയ്യണമെന്നില്ല, എന്നാലും അതിനൊരു മനസ്സുണ്ടാകും. ചെടി വളർന്നതൊക്കെ കാണുന്ന ഒരു സുഖമാണ് ഞാൻ അനുഭവിക്കുന്ന ആളാണ്. ഞാൻ ഒരു 10 ദിവസം വീട്ടിന് വെളിയിൽ പോയാൽ ഞാൻ നട്ട ചെടിയും മരത്തിലുമൊക്കെ എന്തൊക്കെയായി, എത്ര എത്ര ഇല വന്നു, എത്ര പൂ കായ്ച്ചു, എത്ര കായ വളർന്നു ഒക്കെ നോക്കുന്ന ആളാണ് ഞാൻ. ഇതിപ്പോൾ വലിയ ആവേശം കൊണ്ട് നമ്മൾ നാളെ പോയി കൃഷി ചെയ്യണമെന്നില്ല, എന്നാലും അതിനൊരു മനസ്സുണ്ടാകും. ചെടി.